നമ്മുടെ കൊണ്ടോട്ടി ഉപജില്ലാ സ്കൂൾ കലോത്സവം ഈ വരുന്ന നവംബർ 1-ാം തീയതി മുതൽ 6-ാം തീയതി വരെ വാഴക്കാട് ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടക്കുകയാണ്. ആ കലോത്സവവുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ നിങ്ങളെ ധരിപ്പിക്കുന്നതിന് വേണ്ടിയാണ് ഈ പത്രസമ്മേളനം. പ്രിയപ്പെട്ട നമ്മുടെ AEO Shrimati Shiny ഓമന, അതുപോലെ തന്നെ നമ്മുടെ ഈ സംഘാടക സമിതിയുടെ ജനറൽ കൺവീനർ പ്രിയപ്പെട്ട പ്രിൻസിപ്പൽ ആമിന ടീച്ചർ, അതുപോലെ തന്നെ നമ്മുടെ HM പ്രിയപ്പെട്ട മൊയ്തീൻ കോയ മാഷ്, പ്രോഗ്രാം കമ്മിറ്റി കൺവീനർ മുകേഷ് മാസ്റ്റർ, അതുപോലെ തന്നെ പ്രിയപ്പെട്ട സക്കീർ ഹുസൈൻ മാസ്റ്റർ, ഡോക്ടർ മൻസൂർ അലി, മോഹസിൻ ഒളവട്ടൂർ, മനോജ് എന്നിവരുടെ സാന്നിധ്യത്തിൽ ഇവിടെ വിളിച്ചു ചേർത്തിട്ടുള്ളത്. വാഴക്കാടിനെ സംബന്ധിച്ചിടത്തോളം ഒരു ദീർഘകാലത്തിന് ശേഷമാണ്, ഇടവേളയ്ക്ക് ശേഷമാണ് ഇത്തരത്തിലൊരു സ്കൂൾ കലോത്സവത്തിന് ആതിഥേയത്വം വഹിക്കാൻ അവസരം ലഭിക്കുന്നത്. ഈ നാടിൻ്റെ പൈതൃകവും അതുപോലെ തന്നെ മഹത്തായ പാരമ്പര്യവും വിളംബരം ചെയ്യാൻ ഉതകുന്ന വിധത്തിൽ ഏറ്റവും മനോഹരമായ ഒരു സാംസ്കാരിക ഘോഷയാത്രയോടുകൂടിയാണ് ഇതിൻ്റെ
You need to unlock your iPhone first.
ഉദ്ഘാടന ചടങ്ങ് നമ്മൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. 1-ാം തീയതി മുതൽ കലോത്സവത്തിന് തിരശീല ഉയരുമെങ്കിലും 2-ാം തീയതിയുടെ ഇടവേളയ്ക്ക് ശേഷം 3-ാം തീയതിയാണ് ഔപചാരികമായ ഉദ്ഘാടന ചടങ്ങ് നടക്കുന്നത്. വൈകുന്നേരം 3 മണിക്ക് ശേഷം ഈ പ്രദേശത്തെ വിവിധ വിദ്യാലയങ്ങളിൽ നിന്നുള്ള വിദ്യാർത്ഥികളും അതുപോലെ തന്നെ സാമൂഹിക സാംസ്കാരിക രംഗത്തുള്ള വിവിധങ്ങളായിട്ടുള്ള സന്നദ്ധ സംഘടനകൾ അങ്ങനെ തുടങ്ങി എല്ലാവരുടെയും സാന്നിധ്യത്തിലാണ് നമ്മൾ സാംസ്കാരിക ഘോഷയാത്ര സംഘടിപ്പിച്ചിട്ടുള്ളത്. നിശ്ചല ദൃശ്യങ്ങളും അതുപോലെ തന്നെ നമ്മുടെ പാരമ്പര്യത്തെയും പൈതൃകത്തെയും വിളംബരം ചെയ്യാൻ ഉതകുന്ന മറ്റു വർണ്ണ കാഴ്ചകളും നിറപ്പകിട്ടേകുന്ന ഈ സ്വീകരണ ഘോഷയാത്രയ്ക്ക് ശേഷം ഹൈസ്കൂൾ അങ്കണത്തിലെ പ്രധാന വേദിയിലാണ് ഉദ്ഘാടന ചടങ്ങ് നടക്കുന്നത്. നമ്മുടെ പാർലമെന്റ് അംഗം പ്രിയപ്പെട്ട ഇ ടി മുഹമ്മദ് ബഷീർ എംപി ആണ് നിയോജകമണ്ഡലം എംഎൽഎ ശ്രീ ടി വി ഇബ്രാഹിമിൻ്റെ അധ്യക്ഷതയിൽ ഈ സ്കൂൾ കലോത്സവത്തിൻ്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത്. നമ്മുടെ ഉപജില്ലയിലെ 130-ഓളം വിദ്യാലയങ്ങളിൽ നിന്നായി 5000-ത്തിൽ പരം വിദ്യാർത്ഥികൾ മാറ്റുരയ്ക്കുന്ന ഏറ്റവും വലിയ ഒരു കലോത്സവം എന്ന് നമുക്ക് പറയാൻ കഴിയുന്ന ഒന്നാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. ഒന്ന്, നമ്മുടെ കൊണ്ടോട്ടി ഉപജില്ലയാണ് എനിക്ക് തോന്നുന്നു നമ്മുടെ സംസ്ഥാനത്ത് തന്നെ വലിപ്പത്തിലും അതുപോലെ തന്നെ വിദ്യാലയങ്ങളുടെ എണ്ണത്തിലുമൊക്കെ മുന്നിൽ നിൽക്കുന്ന ഒന്ന്. ഇല്ല, രണ്ടാം സ്ഥാനത്ത്, ഒന്നാം സ്ഥാനത്ത്, ഇവിടെ രണ്ടാമത്തെ. അപ്പോൾ സംസ്ഥാനത്ത് തന്നെ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന ഏറ്റവും വലിയ ഒരു ഉപജില്ല എന്നുള്ള നിലയിൽ കൊണ്ടോട്ടി ഉപജില്ലാ സ്കൂൾ കലോത്സവം പങ്കാളിത്തം കൊണ്ടും അതുപോലെ തന്നെ അതിൻ്റെ സംഘാടന മികവ് കൊണ്ടും വേറിട്ട് നിൽക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു അഭിപ്രായ വ്യത്യാസവുമില്ല. എനിക്ക് എടുത്തു പറയേണ്ട ഒരു കാര്യം, പ്രിയപ്പെട്ട എഇഒ, അതുപോലെ തന്നെ നമ്മുടെ പ്രിൻസിപ്പളും എച്ച്എമ്മും അതോടൊപ്പം തന്നെ പ്രോഗ്രാം കമ്മിറ്റി, മറ്റു ഇപ്പോൾ നമുക്കറിയാം ഈ പബ്ലിസിറ്റി, അതുപോലെ തന്നെ റിസപ്ഷൻ, അങ്ങനെ തുടങ്ങി വിവിധങ്ങളായിട്ടുള്ള സബ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ വലിയ ഒരുക്കങ്ങളാണ്, മികച്ച പ്രവർത്തനമാണ് ഇവിടെ ഈ കലോത്സവത്തെ വരവേൽക്കാൻ വേണ്ടി നടന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്നിട്ടുള്ള യോഗങ്ങളിലൊക്കെ തന്നെ ഇവരെല്ലാവരും, എഇഒ തന്നെ നേരിട്ടെത്തി കാര്യങ്ങൾക്ക് നേതൃപരമായ പങ്ക് വഹിക്കുന്നു എന്നുള്ളത് പ്രത്യേകം എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. അതോടൊപ്പം തന്നെ നാട്ടുകാരെന്നുള്ള നിലക്ക് ഇവിടുത്തെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ, അതുപോലെ തന്നെ സന്നദ്ധ സംഘടനകൾ, പൊതുപ്രവർത്തകർ, അവരെല്ലാവരുടെയും ഏറ്റവും മികച്ച ഒരു പിന്തുണയും അതുപോലെ തന്നെ പിൻബലവും ഈ സ്കൂൾ കലോത്സവത്തിൻ്റെ മികവാർന്ന നടത്തിപ്പിന് നമുക്ക് ലഭിക്കുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. കലോത്സവത്തുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഘോഷയാത്രയുടെ കാര്യം പറഞ്ഞപ്പോൾ ആ ഘോഷയാത്ര എല്ലാ നിലക്കും അതിൻ്റെ ഒരു പിന്നെ എന്താ പറയുക, എല്ലാ അർത്ഥത്തിലും അത് മികവുറ്റതാക്കാൻ ഉതകുന്ന വിധത്തിൽ ഇവിടുത്തെ നാട്ടുകാർ തന്നെ അതിനെ ഏറ്റെടുത്തിരിക്കുന്നു എന്നുള്ളതായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്നിട്ടുള്ള ഇതുമായി ബന്ധപ്പെട്ട യോഗങ്ങളിലൊക്കെ നമുക്ക് ബോധ്യപ്പെട്ടിട്ടുള്ള ഒരു കാര്യം. വാഴക്കാടിനെ സംബന്ധിച്ചിടത്തോളം ഒരാഴ്ചക്കാലം ഇനി കലോത്സവത്തിന്റെ ദിനരാത്രങ്ങളാണ് ഇവിടെ വരാൻ പോകുന്നത്. നാട്ടുകാർ ആ നിലയിൽ ഈ കലോത്സവത്തെ വരവേൽക്കാൻ വേണ്ടി എല്ലാ തലത്തിലും ഒരുങ്ങി ഇറങ്ങിയിരിക്കുകയാണ്. നിങ്ങൾ
സബ് ജില്ലയുടെ 36-ാമത് ഉപജില്ലാ കലോത്സവം വാഴക്കാട് ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ അരങ്ങേറുകയാണ്.
നേരത്തെ പ്രസിഡന്റും എയും ഒക്കെ സൂചിപ്പിച്ചതുപോലെ നാടും സ്കൂളും അതിനുവേണ്ടി ഒരുങ്ങിക്കഴിഞ്ഞു. വാഴക്കാട് സ്കൂളിനെ പറ്റി പറയുന്ന സന്ദർഭത്തിൽ ഏത് കാര്യം വന്നു കഴിഞ്ഞാലും ആ നാട് അത് ഏറ്റെടുക്കുന്നു എന്നതാണ് ഏറ്റവും കരണീയം. ആ അക്ഷരാർത്ഥത്തിൽ നാടും നഗരിയും ഒരുങ്ങിയിട്ടുണ്ട്. വ്യത്യസ്ത വേദികളുടെ പണികളെല്ലാം ഒരുങ്ങിക്കഴിഞ്ഞു, അലങ്കാരങ്ങളായി. അതേപോലെ തന്നെ കുട്ടികളും അതിനു വേണ്ടിയിട്ട് രജിസ്ട്രേഷൻ കാര്യങ്ങൾ പൂർത്തിയായിട്ടുണ്ട്. ഈ ഒരു സന്ദർഭത്തിൽ ഇനി 2 ദിവസം മാത്രമേ ഈ ഒരു പരിപാടിക്കായിട്ടുള്ളൂ. അതിനുവേണ്ട എല്ലാ മുന്നൊരുക്കങ്ങളും സ്കൂൾ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഈ ഒരു സന്ദർഭത്തിൽ ഞങ്ങളുടെ ഈ ഒരു പരിപാടിയോട് ചേർന്ന് നിന്നുകൊണ്ട് കൂടുതൽ വിജയകരമായ രൂപത്തിൽ ഇത് നടത്താൻ ആവശ്യമായ എല്ലാ സഹകരണവും എല്ലാ ആളുകളിൽ നിന്നും ഉണ്ടാവണമെന്ന് മാത്രം അഭ്യർത്ഥിക്കുന്നു.
ഉപജില്ലാ കലോത്സവം GHSS Vazhakkad വെച്ച് 1, 3, 4, 5, 6 തീയതികളിലായിട്ട് നടക്കാൻ പോവുകയാണ്. ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ഈ വർഷം നമ്മൾ ഇൻക്ലൂസീവ് കലാമേള കൂടി ഇതിനോടൊപ്പം സംഘടിപ്പിച്ചിട്ടുണ്ട്. 7 ഐറ്റംസിലായിട്ട് കുട്ടികൾ ഇതിൽ പങ്കെടുക്കുന്നു. രണ്ടാമത്തെ ദിവസം രണ്ടാമത്തെ വേദിയിലാണിത് നടക്കുന്നത്. ഇതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രാധാന്യവും. നമ്മളോടൊപ്പം തന്നെ ഭിന്നശേഷി കുട്ടികളെ കൂടി കൂട്ടിച്ചേർത്ത് നിർത്തി മേള നടത്തുന്നു എന്നുള്ളതാണ് ഇതിന്റെ ഒരു ഏറ്റവും വലിയ പ്രാധാന്യമുള്ളത്. ഇതിൽ മൊത്തത്തിൽ നമ്മുടെ കുട്ടികളിൽ 5146-ഓളം കുട്ടികൾ ഇതിൽ കലാമേളയിൽ പങ്കെടുക്കുന്നുണ്ട്. 307-ഓളം ഐറ്റംസിനായിട്ടാണ് നടക്കുന്നത് പരിപാടികൾ. 106-ഓളം വിദ്യാലയങ്ങളിൽ ഇതിൽ പങ്കെടുക്കുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട വിശദമായ കാര്യങ്ങൾ പ്രസിഡന്റ് പറഞ്ഞിട്ടുണ്ട്. ഇത്രയുമാണ് ഇതിനോട് കൂട്ടിച്ചേർക്കാനുള്ളത്.
കൊണ്ടോട്ടി ഉപജില്ലയുടെ 36-ാം സബ് ജില്ലാ കലോത്സവമാണ് നടക്കുന്നത്. 1 മുതൽ 6 വരെ തീയതികളിലാണ് കലോത്സവം നടക്കുന്നത്. പ്രധാനമായിട്ടും 10 വേദികളിലാണ് നമ്മളെ പരിപാടി നടക്കുന്നത്. അതിൽ മെയിൻ വേദികളായിട്ട് 5 വേദികളുണ്ട്. 5 വേദികൾ വെച്ചുകൊണ്ടാണ്, 2 വേദികൾ ഗ്രൗണ്ടിൽ വെച്ചിട്ടും മൂന്നെണ്ണം സ്കൂൾ കോമ്പൗണ്ടിൽ തന്നെയാണ് നടക്കുന്നത്. അതിൽ ഭിന്നശേഷി ഇൻക്ലൂസീവ് എഡ്യൂക്കേഷൻ ഭാഗമായി ഭിന്നശേഷി കുട്ടികളുടെ കലാപരിപാടികൾ നടക്കുന്നുണ്ട്. 3-ാം തീയതിയാണ് നമ്മളെ പരിപാടിയുടെ ഉദ്ഘാടന ചടങ്ങ് നടക്കുന്നത്. അത് MLA, MP പങ്കെടുക്കുന്ന പരിപാടിയാണ്.